കഞ്ഞിവെള്ളം കൊണ്ട് മുടി കറുപ്പിക്കാം. നരച്ച മുടി കറുപ്പിക്കാൻ പല വഴികളും തേടുന്നവരാണ് മുടി നരച്ചവർ. ഇതിനായി എളുപ്പ വഴിയെന്ന രീതിയിൽ നാം ഉപയോഗിച്ചു വരുന്നത് ഹെയർ ഡൈ ആണ്. അതും കൃത്രിമ ഹെയർ ഡൈ. ഇത് മുടിക്ക് മാത്രമല്ല ചർമ്മത്തിനും ആരോഗ്യത്തിനുമെല്ലാം ഏറെ ദോഷം വരുത്തുന്നവയാണ്. ഇതിന് പരിഹാരമായി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന നാടൻ ഡൈ പലതുണ്ട്. ഇതിൽ ഒന്ന് കഞ്ഞിവെള്ളത്തിൽ തയ്യാറാക്കാം. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കഞ്ഞിവെള്ളം. പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് ഇതിന് ആവശ്യമായി വേണ്ടത്. ഇതിൽ വൈറ്റമിൻ ബി അടക്കമുള്ള ധാരാളം പോഷകങ്ങളുണ്ട്. മുടിക്ക് സ്വാഭാവിക ഈർപ്പം നൽകുന്ന, തിളക്കവും മിനുസവും നൽകുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. രണ്ട്, കാപ്പിപ്പൊടി. കാപ്പിപ്പൊടിയും മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മുടി കറുപ്പിക്കാൻ പൊതുവെ ഉപയോഗിച്ചു വരുന്ന ചേരുവയാണ് കാപ്പിപ്പൊടി. ഇത് പല നാച്ചുറൽ ഹെയർ ഡൈകളിലെയും പ്രധാന ചേരുവയാണ്. മൂന്ന്, ചെമ്പരത്തിപ്പൂവ്. ഇത് പണ്ടുകാലം മുതൽ മുടി സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി. മുടി വളരാനും നല്ല ഷാംപൂ, കണ്ടീഷണർ ഗുണങ്ങൾ ഒരുപോലെ നൽകാനും സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി. നാല്, ഇൻഡിഗ പൗഡർ. മൈലാഞ്ചിപ്പൊടിയും ഇൻഡിഗയും എല്ലാം തന്നെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മുടിക്ക് കറുപ്പ് നൽകാൻ സഹായിക്കുന്ന വഴി കൂടിയാണ് ഇത്. നെല്ലിക്കാപ്പൊടിയും ഈ കൂട്ടിൽ വേണമെങ്കിൽ ചേർക്കാം. മുടിയുടെ ആരോഗ്യത്തിന് ഉത്തമമാണ് നെല്ലിക്ക. ഇത് മുടിയുടെ കറുപ്പിനും നല്ലതാണ്. തയ്യാറാക്കുന്ന വിധം: ഇതിനായി അല്പം വെള്ളമെടുത്ത് ഇതിലേക്ക് ചെമ്പരത്തി പൂക്കൾ കുറച്ചെണ്ണം ഇട്ട് തിളപ്പിക്കാം. ഇതിന്റെ നിറം പൂർണ്ണമായി വെള്ളത്തിലേക്കിറങ്ങുമ്പോൾ പൂക്കൾ മാറ്റുക. ഇതിലേക്ക് കാപ്പിപ്പൊടി കൂടി ഇടണം. പിന്നീട് തലേന്നത്തെ കഞ്ഞിവെള്ളം രണ്ട് മൂന്ന് സ്പൂൺ ചേർക്കാം. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒരുവിധം കട്ടിയാകുമ്പോൾ വാങ്ങി മാറ്റിവെക്കാം. ഇതിലേക്ക് ഒരുവിധം ചൂടാറുമ്പോൾ നെല്ലിക്കാപ്പൊടി, ഹെന്ന, ഇൻഡിഗ പൊടി എന്നിവ ചേർത്തിളക്കി ഇരുമ്പു ചട്ടിയിലാക്കി ഒരു ദിവസം വയ്ക്കാം. പിറ്റേന്ന് ഇത് മുടിയിൽ പുരട്ടാം. അകാല നരയ്ക്കുള്ള പരിഹാരം മാത്രമല്ല, മുടി വളരാനും ഇതേറെ നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court, in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.